ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 30 പവനിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കൊൽക്കത്ത വർക്കിൽ വരുന്ന പ്രീമിയം സെറ്റ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന 30 പവനിൽ വരുന്ന അടിപൊളി സെറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1.75 പവനാണ്. അതായത് 14 ഗ്രാമിൽ വരുന്ന ടർക്കിഷ് കുവൈത്തിൽ വരുന്ന റോസ് ഗോൾഡും റോഡിയൊക്കെ ആയിട്ട് വരുന്ന മോഡൽ വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 2.5 പവനാട്ടോ. അതായത് സ്റ്റോണോ ഇനാമലോ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന കൊൽക്കത്ത വർക്കിലെ ഒരു 2.5 പവന്റെ മാല വരുന്നുണ്ട്. ഇനി അതിന് താഴത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 30 ഗ്രാമാണ്. അതായത് 3.75 പവനിൽ വരുന്ന ഒരു പിരമിഡ് ടൈപ്പ് പെൻഡന്റ് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി കൊൽക്കത്ത വർക്കിൽ വരുന്ന വേറൊരു മാല കൂടി വരുന്നുണ്ട്. ഇനി ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 6 പവനാണ് കേട്ടോ. അതായത് ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പൊലിമയിലും വരുന്നൊരു മാലയാണ്. അതും യു ഷേപ്പിൽ വരുന്ന ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നമ്മുടെ അടുത്ത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. ഏറ്റവും മേക്കിംഗ് ചാർജ് കുറച്ചാണ് നമ്മൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പൊ ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ കമ്മലിന്റെ വെയിറ്റ് വരുന്നത് വെറും 6 ഗ്രാമാണ്. അതായത് മുക്കാൽ പവനിലാണ് ഇത്രയും കാഴ്ച വരുന്ന കമ്മൽ വരുന്നത് കേട്ടോ. അതും കൊൽക്കത്ത വർക്കിൽ വരുന്ന അല്ലേ, നല്ല പ്രീമിയം മോഡൽസിൽ വരുന്ന മോഡലായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് വെച്ചാൽ ഓരോ ഗ്രാമിൽ വരുന്ന 2 റിങ്സ് വരുന്നുണ്ട്. ഈ റിങ്ങിന്റെ വെയിറ്റ് വരുന്നത് 1 ഗ്രാം ആണ്. കണ്ടില്ലേ, ഇത് 1 ഗ്രാം ആണ് തൂക്കം വരുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നതും 1 ഗ്രാം തന്നെയാണ് തൂക്കം വരുന്നത് കേട്ടോ. ഓരോ ഗ്രാമിൽ വരുന്ന 2 റിങ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ ഇതാ 3 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളി വെറൈറ്റി മോഡൽ പാസരം കൂടി വരുന്നുണ്ട് കേട്ടോ. 3 പവനാണ് തൂക്കം വരുന്നത്. നമുക്ക് ഡെയിലി യൂസിന് വരുന്ന നല്ല ഉറപ്പ് കൂടിയ നല്ല വെറൈറ്റി മോഡൽ പാസരമാണ് വരുന്നത്. 10.5 ഇഞ്ചാ സൈസ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാംഗിൾസ് നോക്കിയാലോ അല്ലേ. മൊത്തം ഇതാ 10 ബാംഗിൾസ് ആണ് മൊത്തം വരുന്നത് കേട്ടോ. നോക്കി നോക്ക്, അതിൽ ഈ അറ്റത്ത് കാണുന്ന ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് എത്രയാണെന്ന് അറിയോ? വെറും 12 ഗ്രാമുകൾ. അതായത് 1.5 പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു മോഡൽ വരുന്നത് കേട്ടോ. വെറും 12 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. കണ്ടാ അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പൊ അതെത്തി. ഈ ഒരു വളയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇതിന്റെ വെയിറ്റ് വരുന്നതും വെറും 1.5 പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ നല്ല വീതി കൂടി നല്ല പൊലിമയിൽ വരുന്ന ബോംബെ ബാംഗിൾസ് വരുന്ന ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടാ. ഇനി അതേപോലെ തന്നെ ഇതാ ഈ ഒരു വളയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? ഇതും 1.5 പവനേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല വീതി കൂടിയ ബോംബെ ബാംഗിൾസ് ആണ് കേട്ടോ വരുന്നത്. ഇനി ഇതാ ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത് വെറും മുക്കാൽ പവനേ ഉള്ളൂ. ഏറ്റവും തൂക്കം കുറവായിട്ട് വരുന്ന വളയാട്ടോ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മോഡൽ വളയാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അതാ ഈ ഒരു കമ്പി വളയുടെ ഒക്കെ കണ്ടോ നിങ്ങൾ? ഇതിങ്ങനെ 2 വളക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇത് രണ്ടെണ്ണം കൂടി വെയിറ്റ് വരുന്നത് വെറും 2.5 പവൻ കേട്ടാ. രണ്ട് വളയുടെ തൂക്കം വരുന്നത് വെറും 2.5 പവനാണ് തൂക്കം വരുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാ ഐറ്റംസും വെച്ച് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി 10 വള കിടങ്ങുന്ന ഒരു അടിപൊളി സെറ്റ് എടുക്കുക കേട്ടാ. ഇതാ ഇങ്ങനെയും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എന്താ ഇത് രണ്ട് കയ്യിലേക്ക് കൂടി സെറ്റാക്കി എടുക്കാനും പറ്റൂട്ടാ.
അപ്പോൾ ഇങ്ങനെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ വരുന്ന ഒരു 30 പവന്റെ അടിപൊളിയായിട്ടുള്ള കൊൽക്കത്ത വർക്കിന് സെറ്റായി കാണിക്കുന്ന കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിച്ച 30 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കൊൽക്കത്ത വർക്ക് വരുന്ന സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിലൊക്കെ നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ കോഴിക്കോട് മാവൂർ റോഡിൽ തന്നെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. നമുക്ക് മേക്കിംഗ് ചാർജ് ഒക്കെ ഹോൾസെയിൽ പ്രൈസിൽ എവിടെയും കിട്ടാത്ത റേറ്റ് നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. നമുക്ക് കൂടാതെ തൃശ്ശൂരും എറണാകുളം, തിരുവനന്തപുരം, കൂറ്റനാട്, എടപ്പാളൊക്കെ ഷോപ്പുകൾ വരുന്നുണ്ട്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.